Bigg Boss Malayalam season സിക്സിന്റെ ലൈവിൽ ജയിലിലായ നോറക്കും അതേപോലെ ജാസ്മിനും ജിന്റോ പോയി ഫുഡ് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജിന്റോ ആ ജയിൽ തുറന്നിട്ട് ആ ഒരു ഫുഡ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ജയിൽ തുറന്ന സമയത്ത് ഗബ്രി വരികയും ഗബ്രി വന്നിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ജാസ്മിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, നടക്കു കയറി വന്നിട്ടും കാര്യമില്ലാതായി പോയല്ലോ അളിയാ എന്ന്. അപ്പോൾ ജിന്റോ അവിടെ കയറി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നടക്ക് കയറി വന്നിട്ടും കാര്യമില്ലാതെ പോയ അളിയാ, എന്താ പ- അതുകൊണ്ട് നീ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ ജിന്റോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടല്ലോടോ, ഞാൻ നോറയോടാണ് പറഞ്ഞത്. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ നടുക്ക് വന്നിട്ട് നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ല എന്നാണോ എന്ന്. അവിടെ ജാസ്മിൻ നോറയോട് പറയുന്നുണ്ട്, നോറ ഞാൻ നിന്നോട് സംസാരിച്ചതിന്റെ ബാക്കിയല്ലേ പറഞ്ഞത്, ഇയാൾക്ക് എന്താണ് എന്നൊക്കെ. ആ ഡോർ അടിക്കണ താന് തനിക്കെന്താന്ന് കണ്ടനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ജാസ്മിൻ അവിടെ ജിന്റോനെ മേലെ കയറുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഭക്ഷണം തന്നല്ലേ എന്നൊക്കെ. എന്നിട്ട് അവിടെ ജിന്റോ പറയുന്നുണ്ട്, അവനോടാരാ ജയിലിലേക്ക് കയറാൻ പറഞ്ഞത്, നിന്നോടാരാ അവനെ ജയിലിലേക്ക് കയറ്റാൻ പറഞ്ഞതെന്ന് ജിന്റോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടോ അവൻ കയറിയത്? അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ടില്ലെങ്കിൽ ഇവിടുത്തെ ക്യാമറ മൊത്തം കണ്ടല്ലോ എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. അവന് അവനിവിടെ ജയിലിലേക്ക് വന്ന് താൻ കണ്ടോ, താൻ എന്താണ് കണ്ടത്? അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും കെട്ടിപ്പിടിക്കുന്നത് ഞാൻ കണ്ട്. അവിടെ ജാസ്മിൻ ജിന്റോയോട് ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, താൻ കണ്ടോ, താൻ കണ്ടോ, അവൻ ജയിലിൽ കയറുന്ന താൻ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജാസ്മിൻ ഇങ്ങനെ ഓരോ ആംഗ്യ ഭാഷ കാണിച്ചൊക്കെ നമ്മുടെ ജിന്റോയെ കളിയാക്കുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ജയിലിൽ കയറിയ കാര്യം തന്നെ ഒരു നിയമലംഘനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരും എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്നത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്.